ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലിഫു എന്ന് പറഞ്ഞ ഒരു ഐലൻഡിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. ന്യൂ കാലഡോണിയയിലെ ലിഫു എന്ന് പറഞ്ഞ ഐലൻഡ് വലിയൊരു ഐലൻഡാണ്. അങ്ങോട്ട് പോകുന്ന കാഴ്ചകളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. സാധാരണ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കപ്പലടുപ്പിക്കാൻ കഴിയില്ല, ബോട്ടില്ലാത്തതുകൊണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കപ്പൽ ആങ്കറിട്ടിട്ടാണ് നിൽക്കൽ. പിന്നെ കപ്പലിൽ തന്നെയുള്ള ബോട്ടുകൾ വഴി ബോട്ട് ഇറക്കിയിട്ട് ആ ബോട്ടിൽ കയറ്റിയിട്ടാണ് ഗസ്റ്റിനെ എല്ലാവരെയും നമ്മൾ കരയ്ക്ക് കൊണ്ടുപോകുന്നത്. ചില സ്ഥലങ്ങളിൽ പുറത്തുനിന്നുള്ള ബോട്ടുകളും വരും കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ടെൻഡർ ബോട്ടിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗസ്റ്റ് ഉണ്ട്, ഒരുപാട് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ കപ്പൽ സമയത്തിനനുസരിച്ചിട്ട് ബോട്ട് വന്നും പോയിക്കൊണ്ടിരിക്കും. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും കേട്ടോ. കപ്പൽ സെയിലാവുന്നവരെ ഈ പ്രോസസ്സ് ഉണ്ടാവും. ഒരു രാവിലെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ, ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഗസ്റ്റിനെ കൊണ്ടുപോകുന്ന ഒരു പ്രോസസ്സായിരിക്കും. കൊണ്ടുപോകുന്ന സ്ഥലത്ത് തന്നെ അത് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഉള്ള ഗസ്റ്റുകൾ തിരിച്ച് കൊണ്ടുവരും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. ആ ദൂരെ കാണുന്ന സ്ഥലത്തുള്ള ബോട്ടുകളുണ്ടല്ലോ, അവിടെയാണ് നമുക്ക് എത്തേണ്ടത് കേട്ടോ. അവിടെയാണ് ഗസ്റ്റിനെ കൊണ്ടിറക്കുന്നതും തിരിച്ചു വരുന്നതൊക്കെ. അങ്ങനെ നമ്മൾ ഏകദേശം അതിനോട് കരയ്ക്ക് എത്താനായിട്ടോ. അതിമനോഹരമായ, എന്താ പറയുക, നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയറിൽ പോലുള്ള വെള്ളമാണ് കേട്ടോ. നമുക്ക് വെള്ളത്തിൻ്റെ താഴ്ചകളൊക്കെ കൃത്യമായിട്ട് കാണാം. അങ്ങനെ ബോട്ട് കരക്കടുത്തു. എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ മനസ്സിലൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടണം എന്നുണ്ട്. പക്ഷേ ബാത്ത് ടവൽ കയ്യിൽ വെക്കാൻ മറന്നതല്ല, വേണ്ടാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലമായിരിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് വേറെ ഏതെങ്കിലും സിറ്റിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ പോകാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. എന്തായാലും അവിടെ പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ച് ഞാൻ കുറേ നടന്നു.
ആ അപ്പോൾ ഗൈസ്, എല്ലാവരും ഇവിടെ വരുന്നത് നീരാടാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. സൺബാത്തിങ് ഒക്കെ ആയിട്ട് അവിടെ നീരാടാനും ഒക്കെ ആയിട്ടാണ് ആളുകൾ വന്നിട്ടുള്ളത്. അപ്പോഴാണ് എൻ്റെ കണ്ണിലൊരു സ്ഥലം കണ്ടത് കേട്ടോ. അധികം ആളുകളും ആരും പോവാത്തൊരു സ്ഥലം. അപ്പം ഞാനത് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരുന്നു. വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പടികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ആളുകൾ പോകുന്ന വഴിയാണ് എന്നുള്ളത്. പക്ഷേ ഒരു വലിയൊരു വഴിയുമല്ല, ചെറിയൊരു വഴിയാണ് കേട്ടോ. നടന്ന് നടന്ന് നടന്നിട്ട് ഒരു കാട്ടിലെത്തി. കാട് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആൾതാമസമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തെത്തിട്ടോ. ചുറ്റും വേറെ ഒന്നുമില്ല അവിടെ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കാട്ടിലകപ്പെട്ടോ എന്നുള്ളത്. എന്നിരുന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് കുറേ നടന്നപ്പോൾ അപ്പുറത്തൊരു റോഡിലേക്ക് എത്തിയിട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഇതൊരു ഷോർട്ട് കട്ടായിരുന്നു എന്നുള്ളത്. അത് ഒരു നല്ല കാര്യമായിപ്പോയി. അങ്ങനെ ഞാൻ ആ റോഡിലേക്ക് കയറി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരുപാട് ചെറിയ ചെറിയ വീടുകളൊക്കെ കണ്ടു കേട്ടോ. ചെറിയ ചെറിയ വീടുകളാണെങ്കിലും നല്ല മനോഹരം, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള വീടുകളും വേലികളും എല്ലാം വളരെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ചെറിയ കുട്ടികൾ ആ വീടിൻ്റെ മുറ്റത്ത് കച്ചവടമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളുകളൊക്കെ വരുന്നതാണല്ലോ. അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു.
No? You never learn. That's bullshit. No. What? No, no. No, and that's mum's house too.
ആ ഈ സൈക്കിളിലൊക്കെ വരുന്ന ആളുകളെ കാണുമ്പോൾ തോന്നി സൈക്കിളെടുത്ത് വന്നാൽ മതിയെന്ന്. ഒരുപാട് നടക്കേണ്ടി വരില്ലായിരുന്നല്ലോ. എന്നിരുന്നാലും ശരി, സൈക്കിളാണെങ്കിൽ ഇത്ര നമുക്ക് ആസ്വദിച്ചിട്ട് നടക്കാൻ കഴിയില്ല. ഓരോ കാഴ്ചകളൊക്കെ എത്ര മനോഹരമായിട്ട് ആസ്വദിക്കാൻ കഴിയില്ല. ആ വീടുകളൊക്കെ എന്താ പറയുക, ഒരു പഴമയുടെ ഒരു പ്രൗഢി ഒക്കെ നിലനിർത്തുന്ന രീതിയിലുള്ള വീടുകളൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയുള്ള വീടുകൾ കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ വലിയ വലിയ മതിലുകളൊന്നുമില്ല. അങ്ങനെ ഞാനൊരു ചർച്ചിലെത്തിയിട്ടോ. ഒരു പഴയ ഒരു ചർച്ചായിരുന്നു അത്.
ആ പഴയ കാലത്തെ വലിയൊരു പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു ബിൽഡിംഗ് ആയിരിക്കണം കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഇത് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലൊരു നിർമ്മിതികളൊന്നും അവിടെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ അതിന് ചുറ്റും നടന്നു നോക്കി, എന്തെങ്കിലുമൊക്കെ നമുക്ക് പുതുതായിട്ട് കാണാൻ കഴിയുന്ന ഉണ്ടോയെന്ന് കരുതിയിട്ട് ആ ചുറ്റുപാടുകളൊക്കെ വീക്ഷിച്ചു. പൊളിഞ്ഞു കിടക്കുന്ന ബാത്റൂമുകളൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് കുറച്ച് ആൾക്കൂട്ടം ഞാൻ അവിടെ കണ്ടു. അപ്പോൾ അത് ലക്ഷ്യമാക്കി നടന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു കേവിലേക്ക് പോകാനുള്ള ഒരു വഴിയാണെന്നുള്ളത്. അപ്പോൾ അതിന് ചെറിയൊരു ഫീസുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊടുത്ത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നടന്നു. എന്തായാലും പ്രകൃതി പ്രകൃതിയോട് നമ്മൾ ചേർന്ന് പോകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു അനുഭൂതിയാണ് കേട്ടോ. അപ്പോഴും സാധാരണ നമ്മൾ പുറത്ത് സിറ്റിയിലൊക്കെ പോകുന്ന പോലെയല്ല, മനസ്സിന് വളരെ എപ്പോഴും ഒരു കുളിർമ തോന്നും. അങ്ങനെ കുറച്ചധികം നടന്നപ്പോഴാണ് ആളുകളൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്നെക്കാളും മുന്നേ പോയ ആളുകളൊന്നും കാണാണ്ടായിരുന്നില്ല.
Okay.
ഇപ്പോഴാണ് ഞാൻ കുറച്ച് ആളുകളെ കണ്ടത്.
Hey.
എല്ലാവരും ഒരു ഗുഹൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. വളരെ താഴ്ചയുള്ള ഒരു സ്ഥലത്ത് നിന്ന് കയറി വരുന്ന പോലെ തോന്നിയത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് അത്യാവശ്യം നമ്മൾ നടക്കേണ്ടി വരും എന്നുള്ളത്.
<laughs> Ooh.
എന്തായാലും ഓരോ സ്റ്റെപ്പും വളരെ ശ്രദ്ധയോടെ വെച്ച് വെച്ച് ഞാൻ മുന്നോട്ട് തന്നെ നടന്നു നീങ്ങി. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ പിന്നെ തിരിച്ചു പോകാൻ വേറെ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് ബുദ്ധിമുട്ടും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
Hello.
അപ്പോൾ അവിടുത്തെ ലോക്കൽസായ ആളുകൾ മൊബൈലിൻ്റെ വെളിച്ചം കാണിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വലിയ സജ്ജീകരണങ്ങളൊന്നുമില്ല.
And come back the same way.
അത് ചെറിയ അവരുടെ ചെറിയൊരു സംരംഭമാണെന്നാണ് തോന്നുന്നത്. നാച്ചുറലായിട്ടുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് അവർ ചെറിയൊരു അവരൊരു ബിസിനസ് ചെയ്യുന്നെന്ന് മാത്രം.
Uh, <laughs>
എന്തായാലും മനസ്സിലൊരു വലിയൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ആളുകളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണമല്ലോ എന്ന് കരുതിയിട്ട്. അവിടെ എത്താനുള്ള ഒരു വ്യഗ്രത മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. നടന്ന് നടന്നിട്ട് അവിടെ എത്തുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എന്താണ് ഇത്ര അധികം കാണാനുള്ളതെന്ന്. ഇവിടെ നോക്കുമ്പോൾ വലിയൊരു അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വീണ്ടും അത് ലക്ഷ്യമാക്കി തന്നെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ കേവിൻ്റെ അവസാന കാഴ്ചയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഞാൻ കരുതിയതിനേക്കാളും അതിമനോഹരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ആ ഒരു അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവരുടെ ചെറിയൊരു ജലാശയം, ആ ജലാശയത്തിൽ കുറേ ആളുകൾ കുളിക്കുന്നതും ചാടുന്നതും ഒക്കെയുള്ള കാഴ്ചയാണ് ഞാൻ കണ്ടത്.
Oh, thank you.
പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഊരി വെച്ചു, ഫോണൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ട് ഞാൻ അതിലേക്ക് എടുത്ത് ചാടി. ഞാൻ കുറച്ച് നേരം അതിൽ നിന്നിട്ടോ, വേറെ ആരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്ത് ഞാൻ ആ ഡ്രസ്സ് വെച്ചിട്ട് കുറേ നേരം ഞാൻ വെള്ളത്തിൽ ഇരുന്നു. വെള്ളത്തിൻ്റെ മൂലക്കിലൊക്കെ പോയിരുന്നു. അവിടെ ചെറിയ ചെറിയ പാറ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നമുക്കിരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. എന്ത് വളരെ തണുപ്പുള്ള വെള്ളമായിരുന്നു കേട്ടോ, ഒരു പ്രത്യേക തരം തണുപ്പായിരുന്നു വെള്ളത്തിന്. എന്തായാലും ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ വിചാരിച്ചതിലും നന്നായിട്ട് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ ആ ഒരു അനുഭവം. എൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും ഒക്കെ കഴിഞ്ഞിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു.
അങ്ങനെ കുറച്ച് സമയങ്ങളൊക്കെ അതിൽ ചിലവഴിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു നടന്നു. നമുക്ക് കപ്പലിലെത്തണമല്ലോ. എന്തായാലും ജീവിതത്തിലൊരു നല്ലൊരു വേറൊരു അനുഭവം കൂടി സമ്മാനിച്ചുകൊണ്ട് ആ ദിവസം നല്ല ഒരു ദിവസമായിട്ട് മാറി എന്ന് നമുക്ക് ഓർത്തിരിക്കാനുള്ളൊരു അനുഭവമായിരുന്നു അത്. നല്ലൊരു മനോഹരമായൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ താഴെ നിന്നിട്ട് നമ്മൾ മേലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ, നമ്മളെത്ര നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു എന്നുള്ളത്. അത്രയും ഇനിയും നമ്മൾ കയറിയിട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും ഒരു ബായ് പറയുന്നു. ഇന്ന് ഇതായിരുന്നു ഇന്നത്തെ ഒരു യാത്രാനുഭവം. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ബായ്.